Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ അത് മാത്രമല്ല, ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഇത് നിങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട സത്യങ്ങൾ. ഇതായിരുന്നു ഈ വ്യക്തിക്ക് നിങ്ങളോടുണ്ടായിരുന്ന യഥാർത്ഥ ചിന്തകൾ. ഈ ഒരു കാര്യമാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമ്മൾ സത്യത്തിൽ ഇന്ന് നോക്കാൻ പോകുന്നത് ഈ പേഴ്സണ് നിങ്ങളോടുള്ള ട്രൂ ഫീലിങ്സ് ആണ്. അതായത് യഥാർത്ഥമായിട്ടുള്ള ചിന്തകളാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഈ പേഴ്സണ് നിങ്ങളോടുള്ള ഫീലിങ്സ് ഏത് രീതിയിലുള്ള ഫീലിങ്സ് ആണെന്നും നിങ്ങളോടുള്ള മനോഭാവം എത്രത്തോളം യാഥാർത്ഥ്യമുള്ളതാണെന്നും ഒക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് നോക്കാം. മെജീഷ്യൻ എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. അതായത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഇഷ്ടത്തോടെ അല്ലെങ്കിൽ വളരെയധികം ആകർഷണം, അതുപോലെ കൃത്യമായിട്ടുള്ള മാനിഫെസ്റ്റേഷൻ നിങ്ങൾക്കിടയിൽ വരുന്നുണ്ട്. ഇപ്പോൾ ഈ പേഴ്സൺ ആണെങ്കിൽ പോലും നിങ്ങളെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നത് ആ ഒരു മാനിഫെസ്റ്റേഷൻ കൊണ്ട് തന്നെയാണ്. ആ ഒരു മാനിഫെസ്റ്റേഷൻ യാഥാർത്ഥ്യമാക്കിയെടുക്കണം എന്നുള്ളൊരു ചിന്താഗതിയാണ് ഈ പേഴ്സൺ ഉള്ളത്. അതുകൊണ്ട് തന്നെ എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള മാനിഫെസ്റ്റേഷൻ ഈ വ്യക്തിയുടെ മനസ്സിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള എനർജിക്ക് വേണ്ടിയിട്ട് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളായിട്ടുള്ള എന്താ പറയാ, ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ റിയൂണിയന് വേണ്ടിയിട്ട് നിങ്ങളെ വെച്ചിട്ട് എപ്പോഴും മാനിഫെസ്റ്റേഷൻ ചെയ്യുകയാണ് ഈ പേഴ്സൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ പറ്റാത്തതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു കാരണം എന്ന് പറയുന്നത് വളരെ ശക്തമായിട്ടുള്ള ഒരു മാനിഫെസ്റ്റേഷൻ തന്നെയാണ്. അപ്പോൾ അത് നമുക്കിവിടെ പറഞ്ഞേ പറ്റൂ. കാരണം ഇവിടെ അതിന്റെ എനർജി അതിഭയങ്കരമായിട്ട് നിൽക്കുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങളായിരിക്കാം ഈ പേഴ്സണെ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. പക്ഷെ എങ്കിൽ പോലും ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നും ഒരു കൃത്യമായ വ്യക്തമായ മാനിഫെസ്റ്റേഷൻ നമുക്കിവിടെ തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നെക്സ്റ്റ് എനർജി പറയുകയാണെങ്കിൽ ലൈഫ് പർപ്പസ് ആണ്. അതായത് ഇവിടെ ഏറ്റവും കൂടുതൽ നിങ്ങൾ രണ്ടുപേരും കണ്ടെത്തിയതിന്റെ പിന്നിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു എനർജി എന്ന് പറയുന്നത് അല്ലെങ്കിൽ പ്രപഞ്ചപരമായിട്ടുള്ള സത്യം, പ്രപഞ്ച സത്യം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പ്രപഞ്ച സത്യം എന്ന് പറയുന്നത് ഉറപ്പായിട്ടും ഇവിടെ എന്താ പറയാ, ലൈഫ് പർപ്പസ് ആണ്. അതായത് ജന്മലക്ഷ്യമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു റിലേഷൻഷിപ്പും കൂടിയാണ് നിങ്ങളുടെ രണ്ടു പേരുടേതും. അതായത് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, പക്ഷെ എങ്കിൽ പോലും നമുക്കിവിടെ വളരെ പോസിറ്റീവ് ആയിട്ടുള്ളൊരു എനർജിയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു റിലേഷൻഷിപ്പ് സോൾ പർപ്പസിൽ എത്തിച്ചേർന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ജന്മലക്ഷ്യങ്ങളിൽ ഒന്നാണ് ഈ റിലേഷൻഷിപ്പ് എന്ന് പറയാനായിട്ടുള്ള പ്രധാന കാരണം ഇതിലൂടെയാണ് നിങ്ങളുടെ രണ്ടുപേരുടെ ജീവിതം ഒരുപാട് മാറി മറിഞ്ഞിട്ടുള്ളത്. അതായത് ഈ റിലേഷൻഷിപ്പിലൂടെയാണ് നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അത് എന്നും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാരണം തന്നെയാണ്. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെ എന്താ പറയുക, ജീവിതത്തിന് ഒരു ലക്ഷ്യം വന്നിട്ടുണ്ടെങ്കിൽ, ഒരു മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ, പോസിറ്റീവായിട്ടുള്ള എനർജി വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളിലൂടെ മാത്രമാണ് എന്നുള്ള ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളിലൂടെ അല്ലെങ്കിൽ നിങ്ങളായിട്ട് കണ്ടുമുട്ടിയപ്പോൾ തന്നെയാണ് ഇവിടെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയിലേക്ക് രൂപപ്പെട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സൺ ഒരുപാട് മാറ്റങ്ങൾ, അത് ഈ പേഴ്സണ് മാത്രമല്ല നിങ്ങൾക്കും അങ്ങനെ തന്നെയാണ്, നിങ്ങളുടെ ആ ഒരു ലൈഫ് പർപ്പസ് ആയിട്ട് വളരെയധികം കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു റിലേഷൻഷിപ്പും കൂടിയാണിത്. ഇതോടുകൂടി ചിലപ്പോൾ നിങ്ങളുടെ ജീവിതം മാറി മറിഞ്ഞിട്ടുണ്ടാകാം, ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടാകാം. ഇതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലോയൽ ഹാർട്ടാണ്. അതായത് ഇവിടെ എന്തെന്നില്ലാത്ത പരിപൂർണമായിട്ടുള്ള ഒരു ആത്മാർത്ഥത നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് ആത്മാർത്ഥത കാണുന്നുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ മറ്റൊരു കാര്യത്തിലും ഈ പേഴ്സൺ അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടില്ലായിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ വേറെയും പ്രണയങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അതിലേക്കൊന്നും കംപ്ലീറ്റ് ആയിട്ട് അഡിക്റ്റഡ് ആയി പോയിട്ടില്ലായിരിക്കാം, അല്ലെങ്കിൽ സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രം പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോയ ഒരു പേഴ്സണും ആയിരിക്കാം. അപ്പോൾ എന്തൊക്കെയാണെങ്കിൽ പോലും ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ പേഴ്സണ് നിങ്ങളോടുള്ളൊരു ഫീലിങ്സ് എന്ന് പറയുന്നത് എന്താ പറയാ, ആത്മാർത്ഥമായിട്ടുള്ളൊരു ഹൃദയമാണ് ഈ വ്യക്തിക്ക് അന്നും ഇന്നും നിങ്ങളോടുള്ളത്. അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ എന്നറിയില്ല. ചിലപ്പോൾ അത് പുറമേയുള്ള സ്വഭാവം കൊണ്ട് നോക്കുമ്പോൾ ചിലപ്പോൾ അത്രയും പോസിറ്റീവായിട്ട് തോന്നിക്കുന്നില്ല എന്ന് തോന്നിക്കാം, ചിലപ്പോൾ തോന്നിക്കില്ലായിരിക്കാം. പക്ഷേ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയും മനസ്സിന്റെ ആ ഒരു പോസിറ്റിവിറ്റി അല്ലെങ്കിൽ സത്യസന്ധതയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഉയർന്നു നിൽക്കുന്നത്. ചിലപ്പോൾ നിങ്ങളെയും ചീറ്റ് ചെയ്യാം എന്ന് കരുതിയിട്ടായിരിക്കാം ചിലപ്പോൾ ഈ പേഴ്സൺ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ടാകുന്നത്. പക്ഷേ ആ ഒരു ചിന്തകളെല്ലാം മാറ്റിയിട്ട് പിന്നീട് അങ്ങോട്ട് യാഥാർത്ഥ്യമാവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ എന്തെങ്കിലും ദുരുദ്ദേശം ഈ പേഴ്സൺ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ അതെല്ലാം മാറ്റിയെടുത്തിട്ട്, അല്ലെങ്കിൽ അത് ആ ഒരു ചിന്താഗതികളെല്ലാം തന്നെ മാറി വളരെയധികം ആത്മാർത്ഥതയുള്ള എനർജിയിലേക്കാണ് ഈ പേഴ്സൺ വന്നിട്ടുള്ളത്. അത് മാത്രമല്ല, ഇത് സ്പിരിച്വൽ ആൻസിസ്റ്റേഴ്സ്, ഏറ്റവും കൂടുതൽ മുത്തശ്ശിമാരുടെ ഒരു എനർജിയാണ് കാണിക്കുന്നത്. ഇപ്പൊ മുത്തശ്ശിമാരുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുള്ള ഒരു അനുഗ്രഹമായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ അവരുടെ പ്രാർത്ഥനയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും മുത്തശ്ശിമാരായിട്ട് വളരെയധികം പ്രിയങ്കരി അല്ലെങ്കിൽ നല്ലൊരു ആൾക്കാരായിരിക്കാം. നിങ്ങൾ വളരെയധികം നിങ്ങളുടെ മുത്തശ്ശിമാരൊക്കെ ആയിട്ടൊക്കെ നല്ല കണക്ഷനുള്ള ആൾക്കാരായിരിക്കാം. അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല, അങ്ങനെ ഒരു കണക്ഷൻ ഉണ്ടായിട്ടില്ല എന്നാണെങ്കിൽ ഉറപ്പായിട്ടും അവരുടെ ആ ഒരു എനർജി, ആ ഒരു ആൻസിസ്റ്റേഴ്സിന്റെ എനർജി നമുക്കിവിടെ നല്ല രീതിയിൽ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. അത് വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി. അതായത് അവര് ഒരുപക്ഷെ ചിലപ്പോൾ അവരുടെ പുനർജന്മമായിരിക്കാം നിങ്ങൾ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു കണക്ഷൻ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അവരുടെ ഒരു പ്രൊട്ടക്ഷൻ എനർജി, അവരുടെ പ്രാർത്ഥന, അല്ലെങ്കിൽ അവരുടെ അനുഗ്രഹം അത് നിങ്ങളുടെ കൂടെ ഉണ്ട്. അവരുടെ ഗൈഡൻസും നിങ്ങളെ വഴി കാണിക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് ഒരു അന്വേഷണമാണ്. അതായത് ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു അന്വേഷണത്തെ ആസ്പദമാക്കിയിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അന്വേഷണം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ കഴിയുന്നത് അത്രയും സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ അന്വേഷിക്കുകയുള്ളൂ, അല്ലേ? നമുക്ക് അത്രയും കാര്യമല്ലാത്ത ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ നമ്മൾ അത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കില്ല. അപ്പോൾ ഇവിടെ നമുക്ക് ഉറപ്പായിട്ടും കാണാൻ കഴിയുന്നത് ഈ പേഴ്സൺ ആണെങ്കിലും നിങ്ങളാണെങ്കിലും ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് എപ്പോഴും ഒരു അന്വേഷണമാണ്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു കഥ വായിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു ബുക്കിൽ ഒരു കഥ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ പേജും മറിക്കാതെ നമുക്ക് അടുത്തത് എന്താണ് നടക്കുന്നത് എന്ന് നമുക്കറിയാൻ പറ്റില്ല, അല്ലേ? അടുത്ത പേജിൽ എന്താണ് എന്നറിയണമെങ്കിൽ നമ്മൾ ഈ പേജ് വായിക്കണം. അതായത് ഒന്നാമത്തെ പേജ് വായിച്ചാലേ രണ്ടാമത്തെ പേജ് മനസ്സിലാവുള്ളൂ എന്ന് പറയുന്നത് പോലെ ഇത് എത്ര മുന്നോട്ട് മനസ്സിലാക്കാൻ ശ്രമിച്ചാലും പിന്നെയും പിന്നെയും ഒരുപാട് കാര്യങ്ങൾ മറഞ്ഞു കിടക്കുന്ന വളരെയധികം സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു എന്താ പറയാ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു എനർജി ആയിട്ടാണ് ഈ റിലേഷൻഷിപ്പ് ഇവിടെ നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ ലവ് ആണ്. ഇവിടെ ഒരുപാട് ലവ് എനർജീസ് എന്താ പറയാ, അതെ, ഒരുപാട് ലവ് എനർജീസ് ഹൈ ആയിട്ട് നിൽക്കുന്നുണ്ട്. കാരണം ലവിന്റെ എനർജി ഭയങ്കരമായിട്ട് ഉയർത്തി എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ചിലര് എന്താ പറയാ, ഇവിടെ എന്താ പറയാ, ഇവിടെ ചിലര് പ്രാർത്ഥനകൾ ചെയ്യുന്നതായിട്ടും അല്ലെങ്കിൽ അഫർമേഷൻസ് അയക്കാം, റോസ് കോട്ട്സ് വെച്ചിട്ട് അല്ലെങ്കിൽ ബ്രേസ്ലെറ്റ്സ്, ക്രിസ്റ്റൽസ് ഒക്കെ വെച്ചിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടാകാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് എന്താ പറയാ, നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്ത് ആ ഒരു എനർജി എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. അപ്പൊ അതുകൊണ്ട് എപ്പോഴും ആ ഒരു ലവിന്റെ എനർജി വളരെയധികം ഹൈ ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഓക്കെ, നോ your worth എന്നാണ്. അതായത് നിങ്ങളുടെ പ്രാധാന്യം ഏറ്റവും കൂടുതൽ ഇവിടെ അറിഞ്ഞിട്ടുള്ളത് ഈ പേഴ്സൺ തന്നെയാണ്. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിലേക്ക് വളരെയധികം ആകർഷിച്ചു വരാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പൊ നിങ്ങളുടെ സാന്നിധ്യം മനസ്സിലാക്കാനും നിങ്ങളുടെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കാനൊക്കെ ഈ പേഴ്സണ് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. അപ്പോൾ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ഈ വ്യക്തി വിചാരിച്ചിട്ടുണ്ടാകുന്നത് ഈ വ്യക്തി തന്നെ ധാരാളമാണെന്നും ഈ വ്യക്തിക്ക് മറ്റുള്ളവരുടെ ആവശ്യമില്ല എന്നും ഒക്കെ ആയിരിക്കാം വിചാരിച്ചിട്ടുണ്ടാകുന്നത്. പക്ഷെ നിങ്ങളുടെ ആ ഒരു പ്രാധാന്യം മനസ്സിലാകുന്ന രീതിയിലാണ് ഇവിടെ വന്നു ചേർന്നിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങളില്ലാതെ ഈ പേഴ്സണ് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളൊരു മെന്റാലിറ്റിയിലേക്കും കൂടെ ഈ പേഴ്സൺ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാധാന്യം തിരിച്ചറിയുന്ന രീതിയിൽ എന്തൊക്കെയോ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് കാണാൻ കഴിയുന്നത് റിലീസാണ്. അതായത് ഇവിടെ ഒരുപാട് ഇഷ്ടപ്പെടാത്ത ഒരുപാട് കാര്യങ്ങൾ, ഇഷ്ടപ്പെടാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഈ പേഴ്സന്റെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ള ഒരുപാട് ഇഷ്ടപ്പെടാത്ത ഒരുപാട് കാര്യങ്ങൾ, അത് ഈ റിലേഷൻഷിപ്പിലായിരിക്കാം, ഈ പേഴ്സന്റെ, ഈ വ്യക്തിയുടെ പേഴ്സണൽ ലൈഫിലായിരിക്കാം, എങ്ങനെ വേണമെങ്കിലും ആകാം. പക്ഷെ അതിനെല്ലാം റിലീസ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ഈ ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ് ഈ പേഴ്സണെ ഒരു പരിധി വരെ ഹീല് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതാണ് ഈ പേഴ്സണെ ഏറ്റവും കൂടുതൽ, അതായത് ഒരു പരിധി വരെയും ഈ പേഴ്സണെ ഹീല് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഈ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ മാത്രമാണ്. അതുകൊണ്ട് ഈ പേഴ്സൺ ഒരുപാട് വേദനകൾ, ഒരുപാട് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ, പാസ്റ്റ്, ഇങ്ങനത്തെ കാര്യങ്ങളിൽ നിന്നുമൊക്കെ ഈ പേഴ്സണ് വളരെയധികം ഹീൽ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതിന് നിങ്ങളോട് എപ്പോഴും ഈ പേഴ്സൺ ഒരു നന്ദിയുണ്ട്. ഭയങ്കരമായിട്ട് ഒരു കടപ്പാടുള്ള, അല്ലെങ്കിൽ ഭയങ്കര ഒരു കടപ്പാട് തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു നന്ദി ഈ പേഴ്സൺ എപ്പോഴും നിങ്ങളോട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഹെയർ കിട്ടിയിട്ടുണ്ട്, photographer, N, Wednesday, January 2027, number 5, Vishakham, Moolam, Uthram, Chothi, Punartham. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.